ഇവിടെ ഇതാ റൺ പാലക്കയം തട്ടെന്ന രാജ്യാന്തര മിനി മാരത്തോണിന് തുടക്കം കുറിച്ചിരിക്കുന്നു.
എവിടെ പോകുന്നത് അതിന്റെ ഇടക്ക്?
ഭൂമിയിൽ നിന്ന് ആരംഭിച്ച
ക്യാമറയല്ലേ, ക്യാമറയാ.
അല്ല, ഞാനും വിചാരിച്ചു.
അതിമനോഹരമായ ദൃശ്യക്കാഴ്ച ഒരുക്കുന്ന റൺ പാലക്കയം തട്ട് എന്ന മനോഹരമായ രാജ്യാന്തര മിനി മാരത്തോണിന് തുടക്കം കുറിച്ചുകൊണ്ട് രാജ്യത്തിനകത്തും പുറത്തു നിന്നും കൂടി എത്തിച്ചേർന്ന, ആറ് നാട്ടിൽ നൂറ് ഭാഷ എന്ന് പറയുന്നത് പോലെ ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നുമില്ലാതെ ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നും എത്തിച്ചേർന്ന നൂറുകണക്കിന് അത്ലറ്റുകൾ പങ്കെടുക്കുന്ന, പ്രദേശവാസികൾ പങ്കെടുക്കുന്ന, ഒഫീഷ്യലുകൾ പങ്കെടുക്കുന്ന, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒട്ടനവധി കർമ്മനിരതരായ ആളുകൾ അണിചേരുന്ന രാജ്യാന്തര മിനി മാരത്തൺ മത്സരത്തിലൂടെ തുടക്കം കുറിച്ചിരിക്കുന്നു.
അയ്യോ, ആളിളകി വരുന്നേ ഉള്ളൂ.
എന്താ സാർ?
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.